ഹായ്, ഞാൻ സിറാജ്. ഞാനിപ്പോൾ ഉള്ളത് മൈസൂരിലെ srirangapattanam എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ഗംബസ് എന്ന് പറയുന്ന സ്ഥലത്ത്. ഇവിടെ ഹസ്രത്ത് ടിപ്പു സുൽത്താൻ്റെയും ഹൈദരലിയുടെ ഒക്കെ മക്ബറയും അതുപോലെ അവരുടെ കുടുംബക്കാരുടെ ഒക്കെ മക്ബറയൊക്കെ അടങ്ങിയ ഒരു സ്ഥലത്താണ് ഞാൻ വന്നിട്ടുള്ളത്. ഇവിടെ വരുന്നതിന് മുമ്പ് ഞാൻ ടിപ്പു സുൽത്താൻ്റെ daria doulat bagh എന്നറിയപ്പെടുന്ന ടിപ്പു സുൽത്താൻ്റെ മ്യൂസിയത്തിൽ പോയിരുന്നു. അവിടെ ഫോട്ടോയും വീഡിയോസൊന്നും അലൗഡ് അല്ല. അപ്പോൾ ഞാൻ അവിടെ നിന്ന് എടുത്ത ഒന്ന് രണ്ട് ഫോട്ടോസ് നിങ്ങൾക്ക് കാണിച്ച്. അവിടെ ഹിസ്റ്റോറിക്കലായിട്ടുള്ള കുറേ കാര്യങ്ങൾ കാണാനുണ്ട്. ടിപ്പു സുൽത്താൻ്റെ വാള്, ടിപ്പു സുൽത്താൻ്റെ പടയങ്കി, അതുപോലെ അന്ന് ബ്രിട്ടീഷുകാർ ടിപ്പു സുൽത്താനെ കുറിച്ച് വരച്ചു വെച്ച കുറേ ചിത്രങ്ങൾ, അതും 225 വർഷം മുന്നേ ഉള്ള ചിത്രങ്ങൾ, tippusultan ഉപയോഗിച്ച ഡ്രസ്സുകൾ, മക്കളുടെ ഫോട്ടോസ്, അതെല്ലാം ചിത്രമായിട്ട് വരച്ചതാണ്. അതൊക്കെ കാണാൻ കഴിഞ്ഞ് അതിനുശേഷം ടിപ്പു സുൽത്താൻ്റെ പള്ളിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ tippusultan മരിച്ചു വീണു അല്ലെങ്കിൽ വെടിയേറ്റ് വീണു ഷഹീദായി എന്ന് പറയുന്ന ഡെത്ത് പ്ലേസിലും പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇതാ tippusultan മറവ് ചെയ്യപ്പെട്ട സ്ഥലത്തെത്തിയിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ചെരുപ്പ് ഇവിടെ കഴിച്ചു നോക്കണം. 5 രൂപ ടിക്കറ്റ്. ഇവിടെ വീൽ ചെയറിലും വരാൻ പറ്റും കേട്ടോ. വീൽ ചെയർ ഇവിടെയാണ് ടിപ്പു സുൽത്താൻ്റെ കുടുംബക്കാരൊക്കെ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം. ഇവിടൊക്കെ ഖബറുകളുണ്ട് കേട്ടോ, ടിപ്പു സുൽത്താൻ്റെ കുടുംബക്കാർ എന്നാണ് ഇവിടെ എന്നോട് ഒരാൾ പറഞ്ഞത്. ഇതിൻ്റെ കാഴ്ചകളൊന്ന് നോക്കൂ. ഇവിടെയാണ് ദർഗയിലേക്കുള്ള എൻട്രൻസ്. ഇതിൻ്റെ ഉള്ളിലൊരു മണം തന്നെയാണ് കേട്ടോ ചന്ദനത്തിൻ്റെ.
ഈ മക്ബറയിലേക്ക് മൂന്ന് വശത്തു നിന്നും എൻട്രി ഉണ്ട്. ഇവിടെയാണ് ടിപ്പു സുൽത്താനും അതുപോലെ ടിപ്പു സുൽത്താൻ്റെ ബാപ്പ ഹൈദർ അലിയും ഉമ്മ ഫക്രുന്നിസയും അന്ത്യവിശ്രമം കൊള്ളുന്നത്.
ഈ ഖബർസ്ഥാൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് മസ്ജിദ് അക്സ, മസ്ജിദ് എ അക്സ.
ഇത് പ്രാർത്ഥനയ്ക്ക് മാത്രമേ തുറന്നു കൊടുക്കാറുള്ളൂ. ഇവിടെയും കുറേ ഖബറുകളുണ്ട്. അതുകൊണ്ട് ആ ഒരു പച്ച മുസല്ല വിരിച്ചിരിക്കുന്നത് റുക്കിയ ബാനു ടിപ്പു സുൽത്താൻ്റെ വൈഫിൻ്റെ ഖബറാണ്. അതുപോലെ പ്രിൻസ് നിസാമുദ്ദീൻ ഷഹസാദെ സുൽത്താൻ ടിപ്പു സുൽത്താൻ്റെ, അതുപോലെ ടിപ്പു സുൽത്താൻ്റെ മക്കളൊക്കെ ഖബർ ഇവിടെ തന്നെയാണെന്ന് തോന്നുന്നു. നവാബ് മുഹമ്മദ് റസ അലി ഖാൻ ബാദ്പൂർ. ഒരുപാട് ചരിത്രമുറങ്ങുന്ന സ്ഥലമാണ് ഈ മൈസൂരിലെ srirangapattanam എന്ന് പറയുന്നത്. ഇവിടെയും കുറേ ഖബർസ്ഥാനുകളുണ്ട്. ഈ ചുറ്റും പൂന്തോട്ടങ്ങളും ചെടികളൊക്കെ ആയിട്ട് ഇത് കാണാൻ തന്നെ ഒരു നല്ല ഭംഗിയുണ്ട്. എന്താ ഈ സൈഡിലും ചെറിയ ചെറിയ ഖബറുകളൊക്കെ ഉണ്ട്. അതൊക്കെ അവരുടെ ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കും. ആൾക്കാരൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ഞാനേതായാലും തിരിച്ചു പോക്കാം. ഞാൻ രാവിലെ തന്നെ വന്നുകൊണ്ടാണ് എനിക്ക് ഇത്ര ഫ്രീ ആയിട്ട് കിട്ടിയത്. കണ്ടോ, ഫുള്ള് റഷാകാൻ പോവുകയാണ്. മൈസൂർ വരികയാണെങ്കിൽ മൈസൂരിൽ നിന്ന് ബാംഗ്ലൂർ പോകുന്ന റൂട്ടിലാണ് srirangapattanam. ഇവിടെയാണ് ടിപ്പു സുൽത്താൻ്റെ ഫാമിലീസ് മൊത്തമുള്ളത്, സ്റ്റോറീസ് മൊത്തം. അതായത് ടിപ്പു സുൽത്താൻ്റെ ഒരു ഫോർട്ട് ഉണ്ട്, അത് ബ്രിട്ടീഷുകാർ തകർത്തു എന്നാണ് പറയുന്നത് കേട്ടത്. അതുപോലെ ടിപ്പു സുൽത്താൻ്റെ പള്ളി, അതുപോലെ ടിപ്പു സുൽത്താൻ്റെ മ്യൂസിയം, ഞാൻ അവിടെയൊക്കെ പോയിരുന്നു. അതിനുശേഷം tippusultan ഷഹീദായി വീണു, അല്ലെങ്കിൽ tippusultanൻ്റെ മൃതദേഹം കണ്ടെത്തി എന്ന് പറയുന്ന ഒരു ഡെത്ത് പ്ലേസ് ഉണ്ട്, അവിടെയും പോയിരുന്നു. ഏതായാലും നിങ്ങൾ മൈസൂർ വരികയാണെങ്കിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട കുറച്ച് tippusultanൻ്റെ പ്ലേസസാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞു തന്നത്. അപ്പോൾ ഞാനേതായാലും ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയി കാണുന്നത് വരെ ബായ്. പുറത്ത് കുറേ കരകൗശല വസ്തുക്കൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കുതിര സവാരി, കുതിരകളെ കണ്ടോ?